മലയാളത്തിലെ യുവനിര സംവിധായകരിൽ പ്രമുഖരിൽ ഒരാളായ tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും ചെയ്തു. mohanlal ഇന്റെ ഒരു പുതിയ ചിത്രം, അതും ഒരു യുവനിരയിലെ സംവിധായകനൊപ്പം എന്നറിയുമ്പോൾ ആരാധകരും വലിയ ആവേശത്തിലാണ്. കാരണം അവരുടെ ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു യുവനിരയിലെ സംവിധായകർക്കൊപ്പം mohanlal സഹകരിക്കുക എന്നത്. അങ്ങനെ mohanlal tharun moorthyയിൽ നിന്നും അങ്ങനെ ഒരു കഥ സ്വീകരിക്കുകയും അതിന് അഭിനയിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ ഒരു മുഹൂർത്തം എങ്ങനെയായിരുന്നു എന്നതാണ് ഇപ്പോൾ സംവിധായകനോട് തന്നെ ചോദിച്ചിരിക്കുന്നത്. സംവിധായകൻ tharun moorthyയുടെ പുതിയ ചിത്രത്തിൽ mohanlal നായകനാകുന്നു എന്ന പ്രഖ്യാപനം വലിയ ചർച്ചയായപ്പോൾ ഒരുപാട് മികച്ച നിമിഷങ്ങൾ ആ ചിത്രത്തിൽ ഉണ്ടാകും എന്ന് tharun moorthy വ്യക്തമാക്കുകയാണ്. യു എസിലേക്ക് പോകുന്നതിന് മുന്നെയാണ് കഥയുടെ ആദ്യ പകുതി mohanlal കേട്ടത്. രണ്ടാം പകുതി mohanlal തിരിച്ചെത്തിയതിനു ശേഷമാണ് കേട്ടതെന്നും tharun moorthy ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. എൽ മുന്നൂറ്റി അറുപത് എന്നാണ് mohanlal ചിത്രത്തിന്റെ വിശേഷണ പേര്. എൽ മുന്നൂറ്റി അറുപതിന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്നും tharun moorthy വ്യക്തമാക്കുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞത് എന്നും tharun moorthy വെളിപ്പെടുത്തി. എൽ മുന്നൂറ്റി അറുപത് വൈകാതെ തന്നെ തുടങ്ങാൻ mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിൽ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചത് എന്നും tharun moorthy വെളിപ്പെടുത്തി. mohanlal ഇനെ നായകനാക്കി രജപുത്ര നിർമ്മിക്കുന്ന ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത്. ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറാണ്. mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. tharun moorthyയുടെ എൽ മുന്നൂറ്റി അറുപത് സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. tharun moorthyയുടെ മുൻകാല ചിത്രങ്ങളും അതേ രീതിയിലാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു വമ്പൻ താരത്തെ വെച്ച് എടുക്കുമ്പോഴും ആ രീതി വിടാനുള്ള പ്ലാൻ കാണുകയുമില്ല എന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ mohanlal ഇനെയും ഒരു സാധാരണ വേഷത്തിൽ തന്നെ പ്രതീക്ഷിക്കാം. tharun moorthyയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. നിർമ്മാണം M Ranjith, executive producer Avanthika Ranjith. ചിത്രത്തിന്റെ നിർമ്മാണ നിർവഹണം ഡിക്സൺ പൊടുത്താസ് ആണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഷാജികുമാർ, സൗണ്ട് ഡിസൈൻ വിഷ്ണു ഗോവിന്ദ് എന്നിവർ അണിയറയിൽ ഉണ്ടാകും. അതിനൊപ്പം തന്നെ ഈ ചിത്രത്തിൽ ഒരു സർപ്രൈസിംഗ് ഫാക്ടറായി വിഷ്ണു വിജയ് മ്യൂസിക് ചെയ്യാൻ എത്തുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല, പക്ഷേ ഈ ചിത്രവുമായി വരുന്ന ഒരു സൂചന ഇങ്ങനെയാണ് ലഭിക്കുന്നത്. വിഷ്ണു വിജയ് ഇതിനു മുമ്പ് mohanlal ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ വലിയ വാർത്തയായിരുന്നു. അത് റംബാൻ എന്ന ജോഷി mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലായിരുന്നു. ഈ ചിത്രത്തിൽ മ്യൂസിക് ചെയ്യാൻ വേണ്ടി വിഷ്ണു വിജയ് എത്തുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. പ്രേമലു എന്ന ചിത്രത്തിന് ശേഷം വിഷ്ണു വിജയ് കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇത് വലിയ വാർത്തയുമായി വരുന്നു. അപ്പോഴാണ് mohanlal ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായ എൽ മുന്നൂറ്റി അറുപതിലും മ്യൂസിക് ചെയ്യാൻ വേണ്ടി വിഷ്ണു വിജയ് തന്നെ എത്തുന്നു എന്ന രീതിയിലുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഒഫീഷ്യലായി ഇതിന്റെ റിപ്പോർട്ടുകൾ വരേണ്ടതുണ്ട്. എന്തായാലും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരം നേടിയിട്ടുണ്ട്.